നമസ്കാരം. കൊച്ചി വൈറ്റിലയിൽ ഹോട്ടൽ അനാശാസ്യം പിടികൂടിയത് ലഹരി ഇടപാട് നടക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫും മരട് പോലീസും ഹോട്ടലിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ. വൈറ്റില RT ഹോട്ടലിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ 11 യുവതികൾ പിടിയിലായി. ഡാൻസാഫിന്റെ ലഹരി പരിശോധനയ്ക്കിടയിലാണ് സ്പായുടെ മറവിൽ പ്രവർത്തിച്ചിരുന്ന അനാശാസ്യ സംഘം പിടിയിലാകുന്നത്. പിടിയിലായ 11 യുവതികളും മലയാളികളാണ്. കൂടുതലും കൊച്ചിക്കാർ തന്നെയാണ്. ലഹരി ഇടപാട് നടക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വൈറ്റില RT ഹോട്ടലിൽ ഡാൻസാഫും പോലീസും സംയുക്ത പരിശോധന നടത്തിയത്. ഹോട്ടലിൽ നിന്ന് ലഹരി പിടിച്ചെടുത്തില്ലെങ്കിലും വൻ പെൺവാണിഭ സംഘം പിടിയിലാവുകയായിരുന്നു. ഹോട്ടലിന് പുറത്തു നിന്നുള്ള ഏജൻസി നടത്തിയിരുന്ന സ്പായുടെ മറവിലായിരുന്നു അനാശാസ്യം. മാസശമ്പളത്തിലാണ് യുവതികളെ നിയമിച്ചിരുന്നത്. മാനേജരായ യുവതിക്ക് 30,000 രൂപയും മറ്റുള്ളവർക്ക് 15,000 രൂപയുമാണ് ശമ്പളം. അനാശാസ്യത്തിലൂടെ ലഭിക്കുന്ന വരുമാനം വേറെയും. ഒരു മാസം സ്പായിൽ നിന്ന് മാത്രം 3.5 ലക്ഷം രൂപയാണ് ഉടമസ്ഥന് വരുമാനം ലഭിച്ചിരുന്നത്. മഞ്ചേരി സ്വദേശി നൌഷാദാണ് സ്പാ നടത്തിയിരുന്നത്. ഇടനിലക്കാരനായ ജോസിന് 20,000 രൂപയാണ് മാസശമ്പളം. പോലീസിന്റെ പരിശോധനയിൽ ഗർഭനിരോധന ഉറകളും ഗുളികകളും കണ്ടെത്തിയിട്ടുണ്ട്. ഹോട്ടലിൽ സ്പായ്ക്കായി പ്രവർത്തിച്ചിരുന്നത് ഒരു മുറി മാത്രമാണ്. കൊച്ചി സൗത്ത് ACP രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പരിശോധന നടത്തിയത്. 2 മണിക്കൂറിലേറെ നേരം പരിശോധന നീണ്ടുനിന്നിരുന്നു.